നബി വാക്യം: യുവ സമൂഹമേ, വൈവാഹിക ശേഷി കൈവരിച്ചാൽ നിങ്ങൾ വിവാഹം കഴിക്കുക. അത് ദൃഷ്ടികളെ നിയന്ത്രിക്കുന്നതോടൊപ്പം തന്നെ ലൈംഗിക വിശുദ്ധി പ്രദാനം ചെയ്യുന്നതുമാണ്. രണ്ട് ജീവിതങ്ങൾ ചേർന്ന് ഒന്നായി മാറുന്ന മാസ്മരികവും വിസ്മയകരവുമായ ഒരു പ്രക്രിയയാണ് ദാമ്പത്യ ജീവിതം എന്നത്. രണ്ട് മഹാപ്രവാഹങ്ങൾ ചേർന്ന് ഒരു നദിയായി മാറുന്നത് പോലെ. വിശുദ്ധ ഖുർആൻ ദമ്പതികളെ വസ്ത്രത്തോട് ഉപമിച്ചുകൊണ്ട് പറയുന്നു, സ്ത്രീകൾ പുരുഷന്മാർക്കുള്ള വസ്ത്രമാണ്, പുരുഷന്മാർ സ്ത്രീകൾക്കുള്ള വസ്ത്രവും. വസ്ത്രം നമ്മെ ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷിക്കുന്നുണ്ടല്ലോ. നമ്മുടെ പോരായ്മകൾ മറച്ചു വെക്കുന്നു. നമ്മുടെ ജീവിതത്തെ മനോഹരവും അലങ്കൃതവുമാക്കുന്നു. നമ്മുടെ വ്യക്തിത്വ നിർണയത്തിൽ പോലും വസ്ത്രത്തിന് വലിയ പങ്കുണ്ട്. ദാമ്പത്യവും ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നാണ് ഇസ്ലാം വിഭാവന ചെയ്യുന്നത്. രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വധുവിൻ്റെ പിതാവ് എൻ്റെ മകളെ ഇത്ര വിവാഹമൂല്യം നിശ്ചയിച്ച് ഞാൻ താങ്കൾ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറയുകയും വരൻ ഞാനത് സ്വീകരിച്ചിരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നതോടുകൂടി ഇസ്ലാമിലെ വിവാഹകർമ്മം പൂർത്തിയായി. സ്ത്രീധനമെന്ന ദുഷിച്ച ദുരാചാരത്തിന് പകരം വരൻ വധുവിന് വിവാഹമൂല്യം അഥവാ മഹർ നൽകിക്കൊണ്ടാണ് വിവാഹം കഴിക്കേണ്ടത്. ദമ്പതികളെ പരിചയപ്പെടുത്താൻ മലയാളത്തിൽ പറയാറുള്ളത് ഭാര്യാഭർത്താക്കന്മാർ എന്നാണല്ലോ. ഭരിക്കുന്ന പുരുഷനും ഭരിക്കപ്പെടുന്ന സ്ത്രീയും എന്നർത്ഥം. ഇസ്ലാമിന് തീർത്തും അപരിചിതമാണ്. ഇണകൾ എന്നാണ് ഖുർആനും അതേപോലെ പ്രവാചകചര്യയും ദമ്പതികളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അധ്യായം 16-ല് 72-ാം സൂക്തത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലോകസൃഷ്ടാവായ ദൈവം നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നിട്ടുണ്ടല്ലോ. അതേപോലെ അധ്യായം 30-ല് 21-ാം സൂക്തത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ വർഗത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നതും അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും അവൻ പ്രദാനം ചെയ്തിരിക്കുന്നു. ചിന്തിക്കുന്നവർക്ക് അതിലൊക്കെ ധാരാളം ദൈവിക ദൃഷ്ടാന്തങ്ങളുണ്ട്.